Hello hi buddies, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? ഒന്നല്ല, മൂന്ന് പ്രത്യേകതയാണുള്ളത് ഇന്നത്തെ ദിവസത്തിന്. ഓ, വല്ലാത്ത കാറ്റ്. വെറുതെയല്ല, ഇന്ന് ലോക കാറ്റ് ദിനമാണ്. അതായത് വേൾഡ് വിൻഡ് ഡേ. കാറ്റിന് നല്ല പവർ ഉണ്ടെന്നറിയാമല്ലോ. ആ പവറിൽ നിന്ന് പവർ അഥവാ വൈദ്യുതി ഉണ്ടാക്കുന്ന വിൻഡ് മില്ലുകളെ കുറിച്ചും കേട്ടിട്ടുണ്ടാവുമല്ലോ ഗൈസ്. കാറ്റും പവറും ചേരുമ്പോൾ ലൈറ്റും ഫാനും ഒക്കെ നല്ല പവറിൽ വർക്ക് ചെയ്യുന്നത് നല്ല ക്ലീൻ എനർജിയിലാണ്. അതിന്റെ പ്രാധാന്യമൊക്കെ വ്യക്തമാക്കാനാണ് ഈ ദിവസം. കുഞ്ഞുങ്ങൾക്ക് അവകാശങ്ങളുണ്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടില്ലേ? അതുപോലെ വയോജനങ്ങൾക്കുമുണ്ട് അവകാശങ്ങൾ. പ്രായമായാൽ പിന്നെ കുഞ്ഞുങ്ങളെ പോലെയാണെന്നും പറയാറില്ലേ? സീനിയർ സിറ്റിസൺസ് അവരുടെ നല്ല കാലമൊക്കെ നമുക്കായി ചെലവഴിച്ചവരാണ്. അവരുടെ കരുത്ത് ചോരുമ്പോൾ നമ്മൾ ചേർത്ത് നിർത്തുന്നതിന് പകരം അവരെ ഉപദ്രവിക്കരുതെന്ന് ഈ ദിവസം പറയുന്നു. ഇന്ന് മുതിർന്നവർക്കെതിരായ അക്രമങ്ങൾ തടയുന്നതിനുള്ള ദിനം കൂടിയാണ്. ഇന്നിപ്പോ ജൂണിലെ മൂന്നാമത്തെ ഞായറാഴ്ചയല്ലേ? ഇന്ന് ലോക പിതൃദിനം കൂടിയാണ്. അച്ഛന്മാരെ ഓർക്കാനൊരു ദിനം വേണമെന്ന് തോന്നും. എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. സോനോറ സ്മാർട്ട് ഡോഡ് എന്ന സ്ത്രീയാണ് ഇതിന് തുടക്കമിട്ടത്. അമ്മയുടെ മരണശേഷം തന്നെയും സഹോദരങ്ങളെയും പൊന്നുപോലെ വളർത്തിയ പിതാവിനെ ആദരിക്കുന്നതിനായി ഒരു ദിനം വേണമെന്ന് അവൾ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ലോക പിതൃദിനത്തിന് തുടക്കം. അപ്പോൾ വർഷത്തിന്റെ ബാക്കി ദിവസങ്ങളെല്ലാം അച്ഛനെ ആദരിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കാൻ നമുക്ക് ഈ ഡേ അങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ട് പ്രധാന തലക്കെട്ടുകളിലേക്ക്. ഹൈസ്കൂൾ പ്രവൃത്തി സമയം കൂട്ടിയത് ഉടൻ പിൻവലിച്ചേക്കില്ല. നടപടിക്കെതിരെ സമസ്തയും പ്രതിപക്ഷ അധ്യാപക സംഘടനകളും രംഗത്തെത്തിയെങ്കിലും സർക്കാർ തീരുമാനം മാറ്റാനിടയില്ല. പരാതിയുള്ളവർ കോടതി വിധി സമ്പാദിച്ചാൽ പരിഗണിക്കാമെന്ന് സർക്കാർ നിലപാട്. +1 പ്രവേശനത്തിനുള്ള മുഖ്യഘട്ടത്തിലെ അവസാന അലോട്ട്മെന്റ് ഇന്ന് വൈകുന്നേരം. അലോട്ട്മെന്റിന് ശേഷം ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റുകളിലെ പ്രവേശനത്തിന് പിന്നീട് സപ്ലിമെന്ററി അലോട്ട്മെന്റ്. അവസാന അലോട്ട്മെന്റ് പൂർത്തിയാക്കി 18-ന് ക്ലാസുകൾ തുടങ്ങും. വിദ്യാഭ്യാസ ചെലവ് കൂടുന്നതിനെക്കുറിച്ചുള്ള മുംബൈ സംരംഭകന്റെ പോസ്റ്റ് ചർച്ചയാകുന്നു. മെട്രോ നഗരങ്ങളിൽ ഒരു കുട്ടിയെ വളർത്താൻ ഏകദേശം 13 ലക്ഷം രൂപയാകുമെന്ന് ട്വീറ്റ്. മധ്യവർഗത്തിന് ഉയർന്ന ചെലവുകൾ വൻ വെല്ലുവിളിയെന്നും അങ്കൂർ ഛവേരി. ഛവേരിയുടെ പോസ്റ്റ് മെട്രോ നഗരങ്ങളിലെ ഇന്റർനാഷണൽ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കാര്യമെന്ന് പ്രതികരിച്ച് നിരവധി പേർ.